السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. اتقوا الله عباد الله. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, തർബിയത്ത് ക്യാമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രതിഫലാർഹമായ ഒരു സെഷനാണ് നമുക്കിപ്പോൾ കഴിഞ്ഞത്. ഹദീസ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തർബിയത്ത് ലക്കങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്വഹീഹുൽ ബുഖാരിയും അതിൻ്റെ കർത്താവായ ഇമാം ബുഖാരി റഹിമഹുല്ല, അതേപോലെ സ്വഹീഹ് മുസ്ലിം അതിൻ്റെ രചയിതാവായ ഇമാം മുസ്ലിം റഹിമഹുല്ല, ഇവരെ പറ്റിയുള്ള വിശദീകരണങ്ങളാണ് കഴിഞ്ഞ തർബിയത്ത് ക്യാമ്പുകളിൽ കഴിഞ്ഞു പോയത്. സ്വിഹാഹു സിത്ത, 6 സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹീഹുൽ ബുഖാരി, മുസ്ലിം, അതുപോലെ സുനനു നസായി, സുനൻ ഇബ്നു മാജ, സുനനു ജാമിഅ തുർമുദി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള 6 ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. അതിലിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഇമാം നസായി റഹ്മഹുല്ലയെ പറ്റിയും അതുപോലെ തന്നെ ഇമാം തുർമുദി റഹ്മഹുല്ലയെ പറ്റിയുമാണ്. അതായത് സ്വഹീഹുൽ ബുഖാരി, ഇമാം ബുഖാരി റഹ്മഹുല്ല, ഇമാം മുസ്ലിം റഹ്മഹുല്ല, ഇവരെ പറ്റിയുള്ള ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. പക്ഷേ ബാക്കിയുള്ളവരെ പറ്റി കൂടുതൽ ഡീറ്റെയിൽഡായിട്ടല്ലെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് എന്ന് ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. ഇമാം നസായി റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം Abu Abdurrahman Ahmad bin Shuaib al Khurasani an Nasai ഇതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ പേര് കാണാം അബു അബ്ദുറഹ്മാൻ കഴിഞ്ഞ അഹ്മദ് എന്നാണ്. അപ്പോൾ യഥാർത്ഥ പേര് അഹ്മദ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ വാപ്പയുടെ പേര് ഷുഐബ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് കുനിയത്ത് എന്നാ പറയാം, വിളിപ്പേര് അബു അബ്ദുറഹ്മാൻ എന്നാണ്. അതാണ് നമ്മളതിലാദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ Abu Abdurrahman Ahmad bin Shuaib al Khurasani an Nasai, ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്.
അദ്ദേഹം ജനിക്കുന്നത് ഖുറാസാനിലെ, പഴയ ഖുറാസാനിലെ നസായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലം ഇന്ന് തുർക്കുമാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്താണ് ആ സ്ഥലം ഇന്നുള്ളത്. നസായി എന്നും പറയും, നിസായി എന്നും പറയും. പക്ഷെ നമ്മൾ സാറിന് എന്താ പറയല്? നസായി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പേര് അദ്ദേഹത്തിന് വരാനുള്ള കാരണം ചില പണ്ഡിതന്മാർ അതിന് പറഞ്ഞിരിക്കുന്ന ഒരു വിശദീകരണം ഇതാണ്. അതായത് ഈ പ്രദേശത്തേക്ക് മുസ്ലിങ്ങൾ യുദ്ധ ആവശ്യാർത്ഥം പോയി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുസ്ലിം സൈന്യം വരുന്നത് പേടിച്ച് സ്ഥലം വിട്ട്, പിന്നെ അവിടെ ബാക്കിയായത് സ്ത്രീകളും കുട്ടികളും അതേപോലെ പ്രായം ചെന്ന ആളുകളുമാണ്. എന്നാൽ മുസ്ലിം സൈന്യം അവരോട് യുദ്ധം ചെയ്യാതെ ഓടിപ്പോയ ആണുങ്ങൾ, പുരുഷന്മാർ തിരിച്ചു വരുന്നത് വരെ അവിടെ കാത്തു നിന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവരവിടെ ചെന്ന സമയത്ത് കാര്യമായി സ്ത്രീകൾ അവിടെ ബാക്കിയായതുകൊണ്ടാണ് ആ സ്ഥലത്തിന് എന്ത് വന്നത്? നിസായി എന്ന പേര് വന്നതെന്നുള്ളതാണ്. അപ്പം അവിടെ അദ്ദേഹം ജനിച്ചത് കൊണ്ടാണ് ഇമാം നസായി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇമാം നസായി എന്ന് പറയുന്നത്. പിന്നെ ഇമാം അൻ നസായി എന്ന് പറഞ്ഞാൽ, ഇമാം അൻ നസായി, ഇമാം അൻ നസായി എന്ന് പറഞ്ഞാൽ നസായിലെ ഇമാം എന്നാണ്. അപ്പം നസ എന്നാണ് ആ സ്ഥലം. നസ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായി പറയുന്നത്, പൊതുവെ ഇമാമിങ്ങളെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം എന്താ പറയാറുള്ളത്, ചെറുപ്പം മുതൽ തന്നെ എന്ത് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചെറുപ്പം മുതൽ തന്നെ അവർക്ക് ഇൽമിനോട് അതിയായ ഒരാഗ്രഹം. നമുക്ക് പൊതുവെ എന്തിനോടാഗ്രഹം നമുക്കറിയാമല്ലോ. അപ്പം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റു പലതാണ്. ഇൽമിനോടുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരാഗ്രഹമാണ്. അത് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീക്ക് കിട്ടണം. നമ്മളീ പഠിക്കുന്ന ഇമാമിങ്ങളുടെയൊക്കെ ജീവചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും ആർത്തിയും ഒക്കെ എന്തിനോടായിരുന്നു? ഇൽമിനോടായിരുന്നു. ഇൽമിനോടായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ചരിത്രം പറയുന്നിടത്ത് കാണാം, അദ്ദേഹം എത്രയോ വലിയ പണ്ഡിതനാണ്. എന്തെങ്കിലും ഒരു അറിവ് ചോദിക്കണോ അല്ലെങ്കിൽ അറിവ് കിട്ടണമെന്നാഗ്രഹിച്ചാൽ ആരുടെ അടുത്താണോ ചെല്ലേണ്ടത് അവിടെ ഇപ്പം ചിലപ്പം അദ്ദേഹം ആ അറിവ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ഒരു ഉച്ച സമയത്തായിരിക്കും. അപ്പം തന്നെ അദ്ദേഹം ഒരു പായ എടുത്തിട്ട് എന്ത് ചെയ്യും, പോകുന്നതാണ്. അപ്പോൾ അവിടെ വീട്ടുകാർ ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് വീടിൻ്റെ കോലായിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, കിടക്കും. വീട്ടുകാരൻ തുറന്ന് നോക്കുമ്പം കാണുന്ന ആരാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പോൾ എന്തിനാ വന്നത്? അത് ഞങ്ങളോട് ഇന്ന ഇൽമൊന്ന് ചോദിക്കാൻ വേണ്ടി വന്ന. അപ്പം നിങ്ങളെപ്പോലുള്ള ഒരാൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ അങ്ങോട്ട് വന്നത് പറഞ്ഞു തരുമല്ലോ എന്ന് പറയുമ്പം അറിവന്വേഷിച്ച് അങ്ങോട്ട് പോവുകയാണ് വേണ്ടത് എന്നാര് പറയുമായിരുന്നു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇൽമിനോടുള്ള അടങ്ങാത്ത ആർത്തിയും അതിനുവേണ്ടിയുള്ള നിരന്തരമായ യാത്രകൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇൽമു തേടിപ്പോയ രാജ്യങ്ങളിൽ ചിലത്, ഒന്ന് ഇറാഖ്, നമുക്കെല്ലാം സുപരിചിതമായൊരു രാജ്യമാണ്. അതുപോലെ മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്റ്റ്, അതുപോലെ ഹിജാസ്, ഖുറാസാൻ, ഷാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അറിവ് തേടി അദ്ദേഹം യാത്ര പോയിട്ടുണ്ട്. ഈ അറിവുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഏതിലാണ്? ഹദീസിൻ്റെ കാര്യത്തിലാണ്. ഹദീസ് വിജ്ഞാനം, ഹദീസ് സമാഹരണം, ഹദീസ് ശേഖരണം തുടങ്ങിയ കാര്യങ്ങളിലാണ്. അപ്പം അദ്ദേഹം അത് കാരണത്താൽ ഹാഫിളുൽ ഹദീസ് എന്നിവരെ അറിയപ്പെടുന്നുണ്ട്. ഹാഫിളുൽ ഹദീസ്. ഇപ്പം നമ്മൾ സാറിന് മുമ്പ് ഏതോ ഒരു തർബിയത്ത് ക്യാമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഹാഫിൽ ഇബ്നു ഹജർ അസ്കലാനി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഖുർആൻ ഹൃദിസ്ഥമാക്കിയത് കൊണ്ടാണോ ഹാഫിൽ എന്നുള്ള പേര് വന്നത്? അല്ല, ഹദീസിൽ ഹാഫിൽ. അപ്പം അത്രയേറെ ഹദീസുകൾ മനഃപ്പാഠമാക്കുകയും ആ വിഷയത്തിൽ അത്രയേറെ അറിവ് നേടുകയും വേണം. അപ്പം ഹാഫിളുൽ ഹദീസ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു, ഹദീസിൻ്റെ ഹാഫിൽ എന്ന പേരിൽ. അതുപോലെ അദ്ദേഹത്തിന് ലഭിച്ച, അദ്ദേഹം ശേഖരിച്ച ഹദീസുകളൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു? ക്രോഡീകരിച്ചു. അങ്ങനെ ക്രോഡീകരിച്ച് അദ്ദേഹം ഉണ്ടാക്കിയ ഗ്രന്ഥമാണേത്? സുനനുൻ നസാഇ അൽ കുബ്ര എന്ന് പറയും. സുനനുൽ കുബ്ര അല്ലേ, കേട്ടിട്ടില്ലേ? സുനനുൽ കുബ്ര എന്ന് പറയും. അപ്പോൾ അതിനുശേഷം ഈ ഹദീസുകൾ, കുറേ ഹദീസുകളുണ്ട്. അതിനുശേഷം ഈ സുനനുൽ കുബ്ര അദ്ദേഹം രചിച്ചതിന് ശേഷം അദ്ദേഹം ഫലസ്തീനിലെ റംല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര പോയി, പുറപ്പെട്ടു. അവിടുത്തെ ഭരണാധികാരി, അവിടെയുള്ള ഗവർണർമാരുടെ ഭരണമാണല്ലോ. അപ്പോൾ ആ ഗവർണർ പിന്നെ ഇമാം നസായി റഹിമഹുള്ളയോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ ഈ സുനനുൽ കുബ്രയിലുള്ള ഹദീസുകളൊക്കെ അത് പൂർണ്ണമായും സ്വഹീഹാണോ, പൂർണ്ണമായും സ്വഹീഹാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ത്? അല്ല, സ്വഹീഹുമുണ്ട്, അതിൽ ളഈഫുമുണ്ട് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ ഗവർണർ പറയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിൽ നിന്ന് സ്വഹീഹ് മാത്രം തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ വേറൊരു ഗ്രന്ഥം രചിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സുനനുൽ കുബറയിൽ നിന്നുള്ള സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച് രചിച്ചതാണത് സുനനു സുഗ്റ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം. പക്ഷേ എങ്കിൽ പോലും ആ സുനനു സുഗ്റയിലും എന്തുണ്ട്? ലൈഫായ ഹദീസുകൾ വന്നിട്ടുണ്ട്, ഒരുപാടില്ല. അതിൽ മുഹദ്ദിസുകൾ പറയുന്നത്, ഉലമാക്കൾ പറയുന്നത്, സുനനുകളിൽ ഏറ്റവും കുറവ് ളഈഫായ ഹദീസുകൾ ഉള്ളത് ഏതിലാണ്? നസായിലാണ്, ഇമാം നസായി റഹ്മഹുള്ളയുടെ സുനനിലാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി പിന്നെ നമുക്കറിയാം, ഈ സുനനുകൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സുനനു അബി ദാവൂദ്, അതുപോലെ തന്നെ സുനനു നസായി, സുനനു ഇബ്നു മാജ, അതുപോലെ തന്നെ ജാമിഅ തുർമുദി എന്നാണ് സാധാരണ പറയാറുള്ളത്. അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഉള്ളതിനേക്കാൾ ദുർബലമായ ഹദീസുകൾ കുറവ് ഈ നസായിലാണ്, പിന്നെ സുന്നൻ സുഗ്റയിലാണെന്നർത്ഥം. അതുപോലെ തന്നെ ചില ഹദീസ് പണ്ഡിതന്മാർ ഇമാം ബുഖാരി, പിന്നാരാ ഇമാം മുസ്ലിം, ഇവർ രണ്ടുപേർ കഴിഞ്ഞാൽ പിന്നെ ഹദീസ് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മൂന്നാം സ്ഥാനം ആർക്ക് കൊടുക്കുന്നുണ്ട്? ഇമാം നസായി റഹ്മത്തുള്ളാഹിക്ക് കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ഫളലാണ്. സുനനുൻ നസായി അസ്സുഗ്റയിൽ ആകെയുള്ള ഹദീസുകൾ, ആവർത്തനത്തോടുകൂടി വന്നിട്ടുള്ള ആകെയുള്ള ഹദീസുകൾ എന്ന് പറയുന്നത് 5774. ചോദ്യം വരുന്നുണ്ട്, കുറിച്ച് വെച്ചോളി. 5774 ഹദീസുകളാണുള്ളത്. അതുപോലെ ഈ ഹദീസ് ഗ്രന്ഥത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഈ ചില ഹദീസുകളുണ്ടല്ലോ, അപ്പം പരസ്പര വിരുദ്ധമാണ് എന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഞാൻ പറയാം, നമ്മൾ ജുമാ കഴിഞ്ഞിട്ട് എത്ര റക്അത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കേണ്ടത്? 4, 2. ജുമാ കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 നിസ്കരിച്ചു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. 4 നിസ്കരിക്കാൻ പറഞ്ഞു എന്നും വന്നിട്ടുണ്ട്, ഇല്ലേ? അങ്ങനെയല്ല വന്നിരിക്കുന്നത്. 2 നിസ്കരിച്ചു, നബി ജുമ കഴിഞ്ഞ് 2 നിസ്കരിച്ചു, 4 നമസ്കരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അപ്പം ഇതൊരാൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ എന്താണ് പറഞ്ഞത്? 4, ചെയ്തത് 2. അപ്പം രണ്ടും വിരുദ്ധമല്ലേ എന്ന് ചോദിക്കും. അപ്പം ഈ ഹദീസ് രണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ജംഅ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പള്ളിയിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് 4ഉം വീട്ടിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ 2ഉം എന്ന രൂപത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു. ഇങ്ങനെ പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന ഹദീസുകളെ ജംഅ് ചെയ്തിട്ട് അതിന് തലക്കെട്ട് കൊടുത്ത് ഉള്ള ഒരുപാട് ബാബുകൾ ഇതിൽ കാണാം, ഈ സുനന നസായിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഉസ്താദന്മാരിൽ പ്രഗത്ഭന്മാരായ ആളുകൾ നമുക്കെല്ലാം അറിയുന്ന ഇമാം ബുഖാരി റഹ്മഹുല്ല, ഇമാം മുസ്ലിം റഹ്മഹുല്ല, ഇമാം അബൂ ദാവൂദ് റഹ്മഹുല്ല, ഇമാം തുർമുദി റഹ്മഹുല്ല, ഇവരൊക്കെ അദ്ദേഹത്തിൻ്റെ ഉസ്താദന്മാരാണ്. അപ്പോൾ ഏറ്റവും പ്രഗത്ഭരായ പിന്നെ ഉസ്താദന്മാരെയാണ് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ അദ്ദേഹത്തിൽ നിന്ന് ദീൻ പഠിച്ച ശിഷ്യഗണങ്ങളിൽ ചിലരാണ് ഇമാം അബുൽ ഖാസിം അത്തൊബറാനി, അല്ലേ? ഹദീസ് ഗ്രന്ഥം ക്രോഡീകരിച്ചിട്ടുണ്ട് തൊബറാനിയുടെ.
അതുപോലെ തന്നെ Abu Jafar At-Tahawi, Ibrahim bin Salih bin Sinan റഹിമഹുമുല്ല, ഇവരൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമാം നസായി റഹ്മഹുല്ലയുടെ ശിഷ്യഗണങ്ങളിൽ പ്രധാനപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ഗ്രന്ഥങ്ങൾ ഉണ്ട്. അതിലേറ്റവും അറിയപ്പെട്ട രണ്ടെണ്ണമാണ്. ഒന്ന് ഫദായിലു സ്വഹാബ, സ്വഹാബത്തിൻ്റെ ഫദ്ലുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥം. അതേപോലെ തന്നെ അമലുൽ യൗമി വല്ലൈല എന്ന് പറഞ്ഞാൽ എന്താ? രാവിലെയും പകലിലെയും രാത്രിയിലെയും പകലിലെയും പുണ്യകർമ്മങ്ങൾ എന്ന പേരിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പിൽക്കാലത്ത് ഒരുപാട് ഷറഹുകൾ ഈ സുനനു സുഗ്റയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന സൗദി അറേബ്യയിലെ സുൽഫി എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച് ജീവിച്ച സൗദി അറേബ്യയിലെ അറിയപ്പെട്ട പണ്ഡിതനായിട്ടുള്ള Abdul Muhsin Abbad al Badr പിന്നെ ഹഫിളഹുല്ല, അദ്ദേഹം ഈ സുനൻ നസായിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഷറഹ് എഴുതിയിട്ടുണ്ട്. അപ്പം അത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെന്നർത്ഥം. ഇനി ഇമാം നസായി റഹ്മഹുല്ല ജനിച്ചത് എവിടെയാണ്, അല്ലെ ഏത് വർഷമാണ്? നമ്മൾ പറഞ്ഞ നസ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹിജറ 215 അദ്ദേഹത്തിൻ്റെ ജനനം. അതുപോലെ തന്നെ ഹിജറ 303 മരണപ്പെട്ടിട്ടുള്ളത്. 88 വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. പല പിന്നെ ഇമാമിങ്ങളുടെയും ജീവിതം നോക്കിയാൽ കുറഞ്ഞ കാലം. ഇപ്പം ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ പ്രായം ഇപ്പോൾ നമ്മളേതോ ഒരു തർബിയത്തിൽ പറഞ്ഞിരുന്നു, 50 ചില്ലറ മറ്റോ ആണ് അല്ലേ, കുറഞ്ഞ കാലമാണ് അദ്ദേഹം ജീവിച്ചതെന്നുള്ളതാണ്. ഇപ്പം 88 വയസ്സ് അദ്ദേഹം ജീവിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണം ഇന്ന സ്ഥലത്താണ് എന്ന് തീർച്ചപ്പെടുത്തപ്പെട്ടിട്ടുള്ള രണ്ട് അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം മരണപ്പെട്ടത് മിസ്റിലാണ് എന്നും, രണ്ടാമത് അദ്ദേഹം ഡമസ്കസിലേക്ക് മിസ്റിൽ നിന്ന് യാത്ര ചെയ്തു എന്നും, അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തോട് അവിടെയുള്ള ഭരണാധികാരിയോ മറ്റോ ഇമാം അലി റളിയല്ലാഹു അൻഹു ആണോ ഉത്തമൻ, മുആവിയ റളിയല്ലാഹു അൻഹു ആണോ ഉത്തമൻ എന്ന ചോദ്യം ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ മറുപടിയെ തുടർന്ന് അദ്ദേഹത്തെ ശക്തമായി മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഷഹീദായി എന്നും, അതുപോലെ അതല്ല, അവിടുന്ന് മർദ്ദനമേറ്റപ്പോൾ എനിക്ക് മക്കയിലേക്ക് പോകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അങ്ങനെ മിനയുടെ സമീപത്താണ് അദ്ദേഹത്തെ കബറടക്കപ്പെട്ടതെന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇമാം നസായി റഹ്മഹുല്ലയെ പറ്റിയിട്ടുള്ള ഈ ചുരുങ്ങിയ ഒരു വിവരണം ഇവിടെ മനസ്സിലാക്കുമ്പോൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥമായ സുനനുൽ കുബ്രയെയും സുനനുൽ സുഗ്റയെയും പറ്റി മനസ്സിലാക്കുമ്പോൾ, വൈജ്ഞാനിക യാത്രയ്ക്ക് വേണ്ടിയും ഹദീസ് സമാഹരണത്തിന് വേണ്ടിയും അദ്ദേഹം മാറ്റിവെച്ച സമയങ്ങളും അദ്ദേഹം ചെലവഴിച്ച സമയങ്ങളും നമ്മൾ അതിൻ്റെ വില മനസ്സിലാക്കുക എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നമ്മളിന്ന് പറയാമെന്ന് വെച്ചത് മറ്റൊരു ഹദീസ് ഗ്രന്ഥവും ഇമാം തുർമുദി റഹ്മത്തുള്ളയാണ്. ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു പോവാണ്. ഇമാം തുർമുദി റഹ്മഹുള്ളയുടെ പൂർണ്ണമായ നാമം Abu Isa Muhammad bin Isa ഇബ്നു സൗറ ഇബ്നു മൂസ ഇബ്നു ലഹാഖ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം, ഇമാം തുർമുദി റഹ്മഹുല്ലയുടെ യഥാർത്ഥ പേരെന്താ? മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ പിതാവിൻ്റെ പേര് ഈസ എന്നാണ്. അദ്ദേഹത്തിൻ്റെ കുന്യത്ത് അബു ഈസ എന്നാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. തുർമുദി എന്നും പറയും, പിന്നെന്താ പറയും, തിർമിദി എന്നും പറയും. രണ്ട് രൂപത്തിലും പറയാം. തുർമുദി എന്നും പറയാം, തിർമിദി എന്നും പറയാം. ഇപ്പം നമ്മൾ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നുണ്ട്, മസ്ജിദുൽ ഹറം. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ട്, ഇത്രയും പവിത്രമായ ഒരു പള്ളിയെപ്പറ്റി ആളുകൾ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണെന്നൊക്കെ ചോദിച്ചിട്ട് പോസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ രണ്ടും എന്താണെന്നുള്ളത് നമുക്ക് അറിയുന്നതാണ്. അപ്പം തുർമുദി എന്നും പറയും, തിർമിദി എന്നും പറയും. അപ്പം അങ്ങനെ അദ്ദേഹത്തെ പേര് വിളിക്കാൻ കാരണം അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? തുർമുദ് എന്ന് പറയുന്ന നാട്ടിലാണ് അദ്ദേഹം ജനിച്ച് വളർന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇമാം തുർമുദി എന്ന് പേര് വരാൻ കാരണം. അദ്ദേഹം ജനിച്ചത് ഹിജറ എത്രയാണ്? 209-ലാണ്. ഹിജറ 209-ലാണ്. അതായത് ഇമാം നസായി റഹ്മഹുല്ല ജനിക്കുന്നതിൻ്റെ 6 വർഷം മുമ്പ് അല്ലേ? 209 6 215, 6 വർഷം മുമ്പാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പ്രവാചക കാലഘട്ടത്തിന് ശേഷം ഖിലാഫത്തുർ റാഷിദ, അതിനുശേഷം അമവി ഭരണകാലഘട്ടം, അതിനുശേഷം അബ്ബാസിയ ഭരണകാലഘട്ടം. ആ അബ്ബാസിയ ഭരണകാലഘട്ടത്തിലായി ആണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണം ഹിജറ 279 റജബ് മാസം 13-നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. 70-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതുപോലെ തന്നെ ജനിച്ച നാട്ടിൽ തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടതും. എവിടെ? തുർമുദ് എന്ന സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടതും. ഇമാം നസായി റഹ്മഹുള്ളയുടെ ആ ഒരു വൈജ്ഞാനിക യാത്രയും ജീവിതവും പറഞ്ഞതുപോലെ ചെറുപ്പം മുതൽ ദീനീ പഠനത്തിൽ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു പണ്ഡിതൻ കൂടിയാണ് ഇമാം തുർമുദി റഹ്മഹുള്ള. അദ്ദേഹവും ഇൽമ് തേടി യാത്രകൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഹിജാസ്, ഇറാഖ്, ഖുറാസാൻ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം വൈജ്ഞാനിക യാത്രകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇമാം ഹാക്കിം റഹ്മഹുല്ല, ഒരു ഹദീസ് ഗ്രന്ഥമാണല്ലോ അല്ലേ, ഹാക്കിം റഹ്മഹുല്ലയുടെ ഹദീസ് ഗ്രന്ഥം. ഇമാം ഹാക്കിം റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ഫളിലായി എടുത്ത് പറഞ്ഞത്, അതായത് ഖുറാസാനിൽ നിന്ന് ഇമാം ബുഖാരിക്കും അതുപോലെ തന്നെ ഇമാം മുസ്ലിമിനും ശേഷം വന്ന ഏറ്റവും ഉത്തമനായ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതാരാണ്? ഇമാം തുർമുദി റഹ്മഹുല്ലയാണ് എന്ന്. അത്രയേറെ ഫളിലും ശ്രേഷ്ഠതയും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇമാം തുർമുദി റഹ്മഹുല്ലയാണ് ഹദീസിൻ്റെ വിഷയത്തിൽ ആദ്യമായി ഹസൻ എന്ന പ്രയോഗം കൊണ്ടുവന്നത്. കേട്ടിട്ടില്ലേ? നമ്മൾ മുമ്പ് ഷബീർ സലഫി എടുത്തിട്ടുണ്ടല്ലോ, സ്വഹീഹ്, പിന്നെ ഹസൻ, ദഈഫ്. അപ്പോൾ സ്വഹീഹിൻ്റെയും ദഈഫിൻ്റെയും ഇടയിലുള്ള ഹദീസിൻ്റെ ദറജയാണെന്ത്? ഹസൻ എന്ന് പറയുന്നത്. ഹദീസുകൾ സ്വഹീഹാകാനുള്ള 5 നിബന്ധനകളുണ്ട്, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ആ 5 നിബന്ധനകളിലൊന്നാണ് ലബ്തു റുവാത്ത്, അതായത് റാവിമാരിലുള്ള കൃത്യത, റാവിമാരുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിരിക്കുക എന്നുള്ളത്. അതിൽ ചെറിയ വീഴ്ചകൾ സംഭവിക്കുന്ന ഹദീസുകൾക്കാണെന്ന് പറയുക ഹസൻ എന്ന് പറയുക. ഒരിക്കലും ലഈഫല്ല, എന്നാൽ സ്വഹീഹിൻ്റെ ദർജയിലേക്ക് വരുന്നില്ല, സ്വീകാര്യവുമാണ് എന്നർത്ഥം. അതാണ് ഹസനായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ. ഇമാം തുർമുദി റഹ്മഹുല്ലയുടെ ഉസ്താദുമാരിൽ പ്രമുഖരാണ് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂദാവൂദ്, അതുപോലെ തന്നെ ഇസ്ഹാഖ് ബിൻ റാഹവൈഹി തുടങ്ങിയവർ, അതായത് റഹിമഹുമുല്ല അവരൊക്കെ. അദ്ദേഹത്തിൻ്റെ ഇമാം തുർമുദി റഹ്മഹുല്ലയുടെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ഏതാണ്? ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, അല്ല ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ ജാമിഉ തുർമുദി തന്നെയാണ്. വേറെയും ഗ്രന്ഥങ്ങളുണ്ട്. അതിലേറ്റവും നമുക്കൊക്കെ അറിയാം, ഇവിടെ മലയാളത്തിലൊക്കെ എനിക്കൊന്ന് ഗൾഫിൽ സൗദി അറേബ്യയിൽ തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജഹ്റയിലൊക്കെ അത് വിതരണം ചെയ്തിരുന്നു. അതായത് അഷ്ഷമാഇലുൽ മുഹമ്മദിയ എന്ന് പറയുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപവും പ്രവാചകൻ്റെ അല്ലെ മുടിയെപ്പറ്റിയും ശരീരത്തെപ്പറ്റിയും പ്രവാചകൻ്റെ സിഫാത്തുകൾ അങ്ങനെ തുടങ്ങി അത് മാത്രം വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഷമാഇലുൽ മുഹമ്മദിയ എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥം ലോകപ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ ഒരു രചന കൂടിയാണ്. അതുപോലെ തന്നെ ജാമിഉ തുർമുദിക്ക് ഒരുപാട് ഷറഹുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഇബ്നുൽ അറബിയുടെ ആരിലത്തുൽ അഹ്വദി എന്ന ഗ്രന്ഥവും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഹദീസ് പണ്ഡിതനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ മുബാറക് ഫൂരിയുടെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന ഗ്രന്ഥവും ഏറെ പ്രസിദ്ധമാണ്. 1865 ജനിച്ച് 1935 മരണപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ആലിമാണ് ആര്? അബ്ദുറഹ്മാൻ മുബാറക് ഫൂരി എന്ന് പറയുന്ന പണ്ഡിതൻ. അതുപോലെ തന്നെ തള്ളപ്പെടേണ്ട ഹദീസുകൾ കുറേയേറെ തുർമുദിയിലുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇമാം തുർമുദി റഹ്മത്ത് തന്നെ ഇന്ന ഹദീസ് ലൈഫാണ്, അതിൻ്റെ കാരണങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണെന്നുള്ളത് ആ ഹദീസ് ഗ്രന്ഥത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജാമിഇൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബാബിലും ഹദീസുകൾ കൊണ്ടുവന്നതിന് ശേഷം, ഇപ്പം സ്വഹീഹ് ബുഖാരികളും നോക്കിയിട്ടുണ്ട്, സ്വഹീഹ് മുസ്ലിം ഉണ്ട്, അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഹദീസുകൾ ഇങ്ങനെ പറഞ്ഞു പോവാണ് ബാബിട്ട്. പക്ഷേ ഈ തുർമുദിയിലുള്ള ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹദീസ് കൊണ്ടുവന്നതിന് ശേഷം സ്വഹാബികളുടെ കൗലുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താബികളുടെ കൗലുകൾ, അങ്ങനെയുള്ള സലഫുകളുടെ അഭിപ്രായങ്ങൾ ഈ ഹദീസിൻ്റെ താഴെ ചേർത്തത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ ഒരു വിഷയത്തിൽ തെളിവിനായി ഹദീസുകൾ കൊണ്ടുവരുമ്പോൾ തന്നെ അതിനോട് വിയോജിക്കുന്ന ഹദീസുകളും എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു വിഷയത്തിൻ്റെ പല ഭാഗങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നർത്ഥം. അതുപോലെ തന്നെ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ പിന്നെ മുഹദ്ദീസുകൾ ചില ആളുകൾ പറഞ്ഞത് 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ സാധാരണക്കാരന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഹദീസ് ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് ജാമിഉ തുർമുദിയാണെന്ന് പറയുന്നത്. ചില മുഹദ്ദീസുകൾ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. അത്രയും ലളിതമാണ് അതിൻ്റെ രീതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമാം തുർമുദി റഹ്മഹുല്ല ഈ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമുണ്ടല്ലോ ജാമിഉ തുർമുദി, അത് വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് അദ്ദേഹം നൽകിയൊരു സിഫത്തുണ്ട്. എന്താണെന്നറിയോ? നബി സംസാരിക്കുന്ന ഒരു വീടെന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ജാമിഉ തുർമുദി നിങ്ങൾ വീട്ടിൽ കരുതുക എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ അത് വായിക്കുവാനും പഠിക്കുവാനുമൊക്കെയായിട്ട്. ആ ഗ്രന്ഥത്തിൻ്റെ ആദ്യത്തെ അധ്യായം തന്നെ തുടങ്ങുന്ന എന്തിലാണ്? കിതാബു ത്വഹാറത്തിലാണ്. കിതാബു അത്വഹാറത്തിലാണ്. അതിൽ ബാബു കൊടുക്കുമ്പോൾ തന്നെ അതിൽ പറയുന്ന ഹദീസിൻ്റെ ഹുക്കും നമുക്ക് കിട്ടും. ഈ കിതാബു ത്വഹാറത്തിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ബാബ് തന്നെ ഇങ്ങനെയാണ്: ലാ തുഖ്ബലു സ്വലാത്തുൻ ബിഗൈരി തുഹൂരിൻ, ശുദ്ധിയില്ലാതെ ഒരിക്കലും നമസ്കാരം സ്വീകരിക്കപ്പെടില്ല. അപ്പം അതിനാധാരമായ ഹദീസാണ് ആ ബാബിൽ വരുന്നത് എന്നർത്ഥം. മാത്രമല്ല ഈ ഹദീസ് ഗ്രന്ഥത്തിന് ജാമിഅ എന്ന് പേര് വരാൻ കാരണം, മറ്റേ സുനനുകളാണ് അല്ലേ, ഇതിന് ജാമി എന്ന് പേര് വരാൻ കാരണം പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കിതാബ് ത്വഹാറ, ഇബാദാത്ത്, മുആമലാത്ത്, മുനാക്കിഹാത്ത് എന്ന് പറഞ്ഞാൽ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, മഗാസി യുദ്ധങ്ങൾ, ആദാബു വൽ അഖ്ലാഖ് സ്വഭാവ ആദാബുകൾ, അതുപോലെ തന്നെ അസാഅത്തു അഷ്റാത്തുഹ അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങൾ, തഫ്സീർ, ഈമാൻ, അങ്ങനെ എല്ലാ വിഷയങ്ങളും ഇതിൽ വരുന്നത് കൊണ്ടാണ് ഇതിനെന്ത് ജാമിഉ തുർമുദി എന്ന് പേര് വന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇവരുടെ ചരിത്രം നമ്മൾ പഠിച്ചു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേവലം ഇവരെവിടെ ജനിച്ചു, മരണപ്പെട്ടു, ആരാണ് ഇവരുടെ ഉസ്താദന്മാർ, ഇവരെങ്ങോട്ടൊക്കെ യാത്ര പോയി എന്നൊക്കെ നമ്മൾ അറിയുമ്പോൾ തന്നെ ഇവർ ഇൽമിനു വേണ്ടി നടത്തിയ യാത്രകളും ഇൽമിനോടുള്ള അടങ്ങാത്ത ഒരു ദാഹവും അതിൻ്റെ ഒരംശമെങ്കിലും തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു ഹദീസ് ഗ്രന്ഥം വാങ്ങി വെച്ചിട്ട് ഒരു ദിവസം ഒരു ഹദീസെങ്കിലും വായിക്കുക എന്നൊരു നീയത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം കഴിയുമ്പം 1000-ന് മേലെ ഹദീസുകൾ നമുക്ക് വായിച്ച് പഠിക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ നീയത്താക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ചെയ്ത ആ ഒരു ത്യാഗത്തിനുള്ള ഒരു നന്ദി കൂടിയായി അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അറിവിനോട് കൂടുതൽ ആഗ്രഹവും അറിവ് നേടാനുള്ള പരിശ്രമവും അതിനുള്ള തൗഫീഖുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.